കോമഡി സമയം.
നീ എവിടെയായിരുന്നു?
അപ്പുറത്ത് പുതിയ താമസക്കാർ വന്നിട്ടില്ലേ, ഞാൻ അവിടേക്കൊന്ന് പോയതാ.
അപ്പുറത്തെ വീട്ടിലെ പെണ്ണിനാണ് എന്ത് രസാലേ, ജാതി ഭംഗിയാ കാണാൻ.
അതേ, എന്റെ കണ്ണെടുത്തിട്ടേ നിങ്ങളുടെ മുഖത്തൊന്ന് ഫിറ്റ് ചെയ്തിട്ട് നോക്ക്, അപ്പറിയാ അവളെ ഭർത്താവിന്റെ ഒരു ഭംഗി.
സാറേ, സാറിന് എന്താ പണി?
എനിക്ക് തെങ്ങുമ്മ കയറുന്ന പണിയാ.
എന്ത് കിട്ടൂ?
ഉണ്ട കിട്ടൂ. നിങ്ങളെ നാട്ടിൽ തെങ്ങുമ്മ കയറി എന്താ കിട്ടുക? എന്നാ നിന്റെ നാട്ടിൽ അതല്ലേ കിട്ടുള്ളൂ.
എന്താ കാണാൻ ഭംഗിയില്ലേ അമ്മ?
നിന്റെ ബോയ് ഫ്രണ്ടിനോട് ചോദിക്ക്.
അതിനെനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ലല്ലോ.
അപ്പൊ നിനക്ക് മനസ്സിലാക്കി കൂടെ എത്ര ഭംഗിയുണ്ടെന്ന്?
വാവേ മച്ചിലുണ്ട് കൊട്ടത്തേങ്ങ, മരത്തിലുണ്ട് കുഞ്ഞിമൂങ്ങ, നീയാണ് എന്റെ കന്നിമാങ്ങ.
കുട്ടാ, കുട്ടാ, ഷർട്ടിലുണ്ട് ബട്ടൺ, കടയിലുണ്ട് മട്ടൺ, നീയാണ് എന്റെ കുട്ടൻ.
വാവേ, ഇതേപോലൊരു പിക്കപ്പ് ലൈൻ നിനക്ക് ഞാൻ മെസ്സേജ് ചെയ്തപ്പോഴേ എന്റെ അച്ഛനാ മാറിപ്പോയത്.
അയ്യോ, എന്നിട്ട്?
അച്ഛൻ ഇങ്ങോട്ടൊരു മെസ്സേജ്.
എന്ത്?
കണ്ണിന് താഴെ മൂക്ക്, ബ്ലൗസിലുണ്ട് ഉക്ക്, നിന്റെ കാര്യം പോക്ക.
പിന്നെ ചേട്ടാ, എന്റെ ഒരു കൂട്ടുകാരി ഉണ്ടേ, ഷൈനി. ഷൈനി എന്റെ അടുത്ത് പറഞ്ഞേ, കണ്ണി കണ്ടവരെയൊക്കെ ഭർത്താവായിട്ട് കാണണോന്ന്.
കണ്ണി കണ്ടവര്?
അല്ല ഏട്ടാ, കണ്ണി കൊണ്ടവരെ.
കണ്ണി കൊണ്ടവര്?
അയ്യോ, കണ്ണിൽ എന്തോ ഉണ്ടല്ലോ. കണ്ണിൽ അല്ല, കണ്ണിൽ എന്തോ ഉണ്ട് ഏട്ടാ. അല്ല, അങ്ങനെ എന്തോ ഉണ്ടല്ലോ കണ്ണി.
കണ്ണി കണ്ട ദൈവം ഭർത്താവ്.
അത് തന്നെ. അയ്യോ,
ഒന്ന് അടങ്ങ മോനെ നീ. കുറച്ച് നേരമായി തുടങ്ങി, ഒരു ചൂടം വന്നേക്കുന്നു.
റീനു, നീ എന്നെ തനി സ്വരൂപം കണ്ടിട്ടില്ലാട്ടാ.
അത് ഞാൻ കണ്ടതാ ബൈനോക്കുലറിൽ കൂടെ.
വെറുതെ ഒന്നും അല്ലല്ലോ എന്നെ കെട്ടിയത്. എന്റെ അച്ഛൻ നിങ്ങൾ ചോദിച്ചൊക്കെ തന്നില്ലേ?
നിന്റെ അച്ഛൻ എനിക്ക് എന്തിട്ടുണ്ടാക്കി ഈ പറഞ്ഞ?
ചോദിച്ച പത്തും പത്തും തന്നില്ലേന്ന്.
10 രൂപ വണ്ടിക്കാശും 10 രൂപ ചായക്കാശും. എന്നിട്ട് ഉള്ള അച്ഛൻ എന്നോട് ചോദിച്ചു, ഇതിലെന്തെങ്കിലും കുറയ്ക്കാൻ പറ്റാ മോനെന്ന്. എനിക്ക് വേണമെങ്കിൽ ഇവളെ കുറച്ചിട്ട് ആ പത്തും പത്തും കൊണ്ട് പോവായിരുന്നു. ഞാനത് ചെയ്തില്ല.
അയ്യേ, ഇവനാണോ? എന്നെ കൊണ്ട് വയ്യ.
ഒരു കാര്യം പറഞ്ഞേക്കാം, അവൻ ഇവനെന്നൊക്കെ വിളിക്കാൻ എന്നെ ഈ വീട്ടിൽ വേലയ്ക്ക് കൊണ്ടുവന്നൊന്നുമല്ല.
പിന്നെ താനെന്നെ പെണ്ണ് കാണാൻ വന്നാണോ?
നിന്നെയൊക്കെ കാണുന്നതിന് പെണ്ണ് കാണലല്ല പറയേണ്ടത്, ആണ് കാണലെന്നാ. പെണ്ണിന്റെ ഒരു ലക്ഷണമില്ലല്ലോ.
Hey Siri, how to get slim and tall without any exercise, only eating. Fast food also. Fast food also included.
എന്തിനാ ഞാൻ പിടിക്കാൻ വരുമ്പോ നീ ചാടി പോകുന്നേ? നീ എന്റെ ഭാര്യയുടെ സ്വഭാവം കാണിക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് തീർത്തൂടെ? രാത്രി നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്, നിന്നെ ഫ്രൈ ആക്കും, നോക്കിക്കോ.
എടാ നമ്മടെ തവള തമ്പി.
ചന്ത എന്നുള്ള വാക്കിനൊരു വള്ളി ഇട്ടാൽ എങ്ങനെ വായിക്കാം?
ചന്തി.
ചേട്ടാ, ഞാൻ ഉദ്ദേശിച്ച ചിന്തയാ, ചേട്ടന്റെ ചിന്തയുടെ പ്രശ്നം കേട്ടോ.